അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എത്രയെത്ര പുരാതന ക്ഷേത്രങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാന കലകൾ, കഥകളുറങ്ങുന്ന ഈ ക്ഷേത്രങ്ങളെ വി ബി ബി ചാനലിലൂടെ നമുക്ക് പരിചയപ്പെടാം.
ചരിത്രമുറങ്ങുന്ന ഒരു പുരാതന ക്ഷേത്രം. മുടിയേറ്റ് എന്ന അനുഷ്ഠാന കലാരൂപത്തിൽ കാളിദാരിക യുദ്ധത്തിൽ ഉഗ്രരൂപിണിയായ കാളി കലിപൂണ്ട് ദാരിക വേഷധാരിയെ യഥാർത്ഥത്തിൽ വധിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രം. ഇത് വൻപുഴക്കാവ് ദേവീക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ദുർഗാദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദേവതയായി ഉഗ്രരൂപിണി ഭാവത്തിൽ ശ്രീ ഭദ്രകാളി പ്രതിഷ്ഠയും ഉണ്ട്. ക്ഷേത്രമുറ്റത്തെ ആലിന്റെ വടക്കുഭാഗത്ത് ചെറിയ ശ്രീകോവിലിൽ ശങ്കരമാരാർ പ്രതിഷ്ഠ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ആരാണ് ഈ ശങ്കരമാരാർ?
ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രത്തിൽ നടന്ന മുടിയേറ്റിൽ യഥാർത്ഥത്തിൽ കാളി വധിച്ച ദാരിക വേഷധാരിയും മഹാമാന്ത്രികനുമായിരുന്നു ശങ്കരമാരാർ. ആ അതിശയകരമായ കഥ ഇങ്ങനെ.
ഭഗവതിയെ പോലെ തന്നെ പ്രധാന പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയാണ് ശങ്കരമാരാരുടെ. അപ്പോ അതിന്റെ ഐതിഹ്യം എന്താ വെച്ചാല്, ഇവിടെ മുടിയേറ്റിന് ദാരിക വേഷം കെട്ടിയിരുന്ന ആളാണ് ശങ്കരമാരാര്. അപ്പോ മുടിയേറ്റിന് ഒരു മുടിയേറ്റിന് എന്തോ ആൾക്കൊരു മുന്നറിയിപ്പ് കിട്ടി, കാളി ദാരികനെ വധിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കിട്ടിയതിന്റെ ഫലമായിട്ട് ആള് കാളിനെ ആവാഹിച്ചൊരു കുടത്തിലാക്കിയിട്ടാണ് മുടിയേറ്റിന് വന്നത്. അപ്പൊ അമ്മയോട് പറഞ്ഞിരുന്നു, ഞാൻ വന്ന് വിളിക്കാതെ അല്ലെങ്കിൽ നേരം വിളിക്കാതെ കുടം അഴിച്ചു വിടരുത് എന്ന് പറഞ്ഞ് പോരുകയും മുടിയേറ്റിനിടയ്ക്ക് കാളിക്ക് കലി കയറാതായപ്പോ കാളി ചിന്തിച്ചു എന്താണ് ഇതിന് കാരണം എന്നുള്ളത് ചിന്തിച്ചപ്പോ ആണ് ഇങ്ങനെ മനസ്സിലായത്. അപ്പോ കോഴിയുടെ വേഷത്തില് അവിടെ വീട്ടിൽ ചെന്ന് ഈ കൂവുകയും നേരം വെളുത്തു വിചാരിച്ചിട്ട് കുടം അഴി അമ്മ കുടം അഴിച്ചുവിടുകയും ചെയ്തു. അതിനുശേഷം കാളിക്ക് കലി കയറുകയും മാരാരെ ദാരികനെ വധിച്ചു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
ഭഗവതിയെപ്പോലെ തന്നെ പ്രാധാന്യം ഇവിടെ ശങ്കരമാരാർക്കും ഉണ്ട്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കു വേണ്ടി വഴിപാടുകൾ കഴിക്കുന്നതിന് ഇപ്പോഴും ധാരാളം ഭക്തർ ശങ്കരമാരാരുടെ നടയിലെത്തുന്നു. തൃശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് പുളിക്കക്കടവ് കാടുകുറ്റി തീരദേശ റോഡിൽ കക്കാട് പുഴയോരത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.